ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
അപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതും പട്ടിക ഉപയോഗിക്കുന്നതും അങ്ങനെ തല തല്ലി പൊളിക്കുന്നതൊക്കെ വലിയ കുറ്റമാണ് അല്ലേ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ആ നവകേരള സദസ്സിന്റെ വാഹനത്തിന് മുകളിലേക്ക് എടുത്തു ചാടി ഒരു ചാവേർ പടയാളികളെ പോലെ ഒരു സമരപ്രഖ്യാപനവും ഇല്ലാതെ ഏഹ്, ഒരു സമര വൈകൃതം നടത്തുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അതേ തുടർന്ന് അവിടെ സംഘർഷം ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനം ഏൽക്കുകയും കൊടുക്കുകയും ഏൽക്കുകയും ചെയ്യേണ്ട വന്ന അനുഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയല്ലല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്.
സംശയമില്ല.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ബസ്സിന് മുന്നിൽ ചാടിയവരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയായിരുന്നു, സംഘർഷമായിരുന്നു എന്നല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്.
സാർ, ഇവൻ പറയുന്നതെല്ലാം നുണയാണ്. ഞാൻ വിശ്വസിച്ചു.
മുഖ്യമന്ത്രി പറയുന്നതാണോ താങ്കൾ പറയുന്നതാണോ ശരി?
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പൊടുന്നനെ ചാവേർ പ- പടയാളികളെ പോലെ എടുത്തു ചാടി സ്വയം ആത്മഹത്യാ സ്ക്വാഡായി മാറിയത് ആരാണ്? ആരാണ്? നമ്മൾ കണ്ടതല്ലേ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിൽ നിന്ന് അവരെ ബസ്സിൽ നിന്ന് മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റുന്നില്ലേ? അതും നമ്മൾ കണ്ടതല്ലേ? തുടർന്ന് ഈ തരത്തിൽ അങ്ങ് വിശദീകരിച്ചതുപോലെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അതാരും നിഷേധിക്കുന്നില്ലല്ലോ.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
നിഷേധിക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ മുഖ്യമന്ത്രി.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
കല്യാശ്ശേരിയിൽ അതിന് തുടക്കമിട്ടത് നിങ്ങളാണെന്നും
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അത് ആവർത്തിക്കില്ല എന്ന് അവിടെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും സംഘർഷാത്മകമായ സാഹചര്യത്തിലേക്ക് കേരളം നോക്കി നിൽക്കേണ്ടി വരില്ലായിരുന്നുവെന്നും ജയ്ക്ക് സമ്മതിക്കുമോ?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസ് എങ്ങനെ സമരം ചെയ്യണം, മറ്റുള്ളവർ എങ്ങനെ സമരം ചെയ്യണം, അപ്പോൾ സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കും എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
അങ്ങനെ ആരും-
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഇപ്പോൾ അഞ്ചിലേറെ തവണ ആത്മഹത്യാ സ്ക്വാഡാണ് ബസ്സിന് മുന്നിലേക്ക് ചാടി സമരം ചെയ്തു, അശ്ലീല സമരമാണ് എന്ന് ആവർത്തിച്ചു. നിങ്ങളിപ്പോൾ ഗവർണർക്കെതിരെ സമരം ചെയ്യുന്നുണ്ടല്ലോ. ഗവർണർ പറയുന്നത് ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി നിങ്ങളുടെ പ്രവർത്തകർ ഗവർണറെ തടയാൻ ശ്രമിച്ചു എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തകരെ ആത്മഹത്യക്ക് വിട്ടിരിക്കുകയാണോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.